ശാസ്താംകോട്ട കെഎസ്എംഡിബി കോളേജിൽ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയിലെ അംഗങ്ങളുടെ വാർഷിക പൊതുയോഗം ചേർന്നു. യോഗത്തിൽ വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവർക്ക് ആദരം നൽകി. ശാസ്താംകോട്ട കെഎസ്എംഡിബി കോളേജ് പൂർവ്വ വിദ്യാർത്ഥി സംഘടനയിലെ അംഗങ്ങളുടെ വാർഷിക പൊതുയോഗം ചേർന്നു. യോഗം പ്രിൻസിപ്പൽ ഡോക്ടർ ജി രാധികാനാഥ് ഉദ്ഘാടനം ചെയ്തു.
അതിനുശേഷം ഇതേ റൂമിൽ തന്നെയായിരുന്നു നാക് പിയർ ടീമിനെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഘം അഭിമുഖീകരിച്ചത്. ഈ കോളേജിന്റെ തന്നെ ഒരു ചരിത്ര നിമിഷത്തിലൂടെ അന്ന് കടന്നു പോകാൻ പറ്റുമെന്ന് ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല.
പ്രസിഡന്റ് കെ വി രാമാനുജൻ തമ്പി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഡോക്ടർ പ്രീത ജി പ്രസാദ് സ്വാഗതം പറഞ്ഞു. ഓഫീസ് സൂപ്രണ്ട് ആർ ശ്രീജ ആശംസ അർപ്പിച്ചു. പുതിയ ഭരണസമിതിയെയും ഭാരവാഹികളെയും നിശ്ചയിച്ചു. പരിപാടിയുടെ ഭാഗമായി സംഘടനയുടെ രക്ഷാധികാരിയും മുൻ പ്രിൻസിപ്പലുമായിരുന്ന പ്രൊഫസർ കെ സി പ്രകാശിനെ ആദരിച്ചു. ഇതോടൊപ്പം 2022-ന് ശേഷം കോളേജിൽ നിന്നും വിരമിച്ച പ്രൊഫസർ ആർ അരുൺകുമാർ, ഡോക്ടർ സന്ധ്യ സി വിദ്യാധരൻ, എം കൃഷ്ണകുമാർ, കെ ഹരീന്ദ്രദേവ്, എസ് രാധ, എൽ പുഷ്പലത എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഉടമയായ ഐക്യു മാൻ എന്നറിയപ്പെടുന്ന പൂർവ്വ വിദ്യാർത്ഥി ആർ അജിയെ അഭിനന്ദിച്ചു. കോളേജുമായി ബന്ധപ്പെട്ട കലാപ്രതിഭകളായ മത്തായി സുനിൽ, അഭിലാഷ് ആദി, ബൈജു മലനട, കൃഷ്ണകുമാർ കെ ജി, ശ്രീരാജ് കാർത്തിക് എന്നിവരെയും ആദരിച്ചു. ചടങ്ങിൽ ട്രഷറർ എൻ സോമൻപിള്ള തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.